എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടത് ഒരു ജീൻസിൻ്റെ എൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ടോപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എൻ്റെ മോക്ക് നല്ല അടിപൊളിയായിട്ടൊരു ബാഗും പിന്നെ ഒരു സ്കേർട്ടും ടോപ്പും കൂടെ ഞാൻ ഇത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ മോള് അത് ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. ഇതെങ്ങനെയാണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടോപ്പ് ഇതാ ടേബിളിൽ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മക്കളുടെ അളവിനനുസരിച്ച് ഒരു സ്കേർട്ടോ ടോപ്പോ ഉണ്ടെങ്കിൽ എടുത്തോളൂ. അതെടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ പാറ്റേൺ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മോളിലെ അളവിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു സ്കേർട്ടിൻ്റെ ആണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ എത്രത്തോളം ഇറക്കം വേണോ അത് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കേർട്ടിൽ എലാസ്റ്റിക് വെച്ച് പടിയാണ് കൊടുക്കുന്നത് കേട്ടോ. എലാസ്റ്റിക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇറക്കം എടുക്കുന്ന സമയത്ത് നമുക്ക് എലാസ്റ്റിക് ഇച്ചിരി വീതിയുള്ള എലാസ്റ്റിക് ഇടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇറക്കത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നാലിഞ്ചും കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. കാരണം അതിന് മേളിൽ വരുന്ന പടി എലാസ്റ്റിക് വീതിയുള്ളതല്ലേ. അപ്പോൾ അത് നമുക്ക് നാലിഞ്ച് കൂട്ടിയെടുക്കുമ്പോഴത്തേനും നമുക്കത് തയ്ച്ച് വരുമ്പോഴത്തേനും രണ്ടിഞ്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അതനുസരിച്ച് വേണം ഈ ഒരു നമ്മൾ സ്കേർട്ടിൻ്റെ ആദ്യം കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിൽ നിന്ന് നമുക്ക് സ്കേർട്ടിന് ആവശ്യമായിട്ടുള്ള തുണി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പടി അതിന് മേളിൽ തയ്ക്കാനുള്ളതെല്ലാം കൂടെ ചേർത്താണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് ക്ലോസ് ആയിട്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ സ്ലിറ്റ് തയ്ച്ചിരിക്കുന്ന ആ ഭാഗം അതിൽ ഒരിടം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഒരിടത്ത് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ നേരെ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് ആവശ്യം അങ്ങ് തയ്ച്ചാൽ മതി. കണ്ടോ, ഇതാ പടിക്കുള്ളതും കൂടെ കൂട്ടിയാണ് ചേർത്തെടുത്തിരിക്കുന്നത്, എലാസ്റ്റിക് ഇടാനുള്ളതല്ലേ. അപ്പോൾ അത് മടക്കി തയ്ക്കണം, എന്നിട്ട് പിന്നെ ക്ലോസ് ചെയ്താൽ മതി. അടുത്തത് നമ്മുടെ ടോപ്പിൻ്റെ മേൽഭാഗം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വി കഴുത്താക്കാം. ഇത് കോളർ വരുന്ന ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കോളർ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി കഴുത്ത് എക്സ്ട്രാ ആയിട്ടൊന്നും കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ ഇത് നമ്മൾ കോളർ കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ വി കഴുത്ത് പോലെയാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിലേക്ക് നമുക്ക് കഴുത്ത് ഇറക്കേണ്ടവർക്ക് ചെറുതായിട്ട് യുവോ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കഴുത്തിറക്കി വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ബാക്കിലേക്ക് കഴുത്ത് ഒട്ടും തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ആ ഫ്രണ്ടിലൊരു വി വരുന്ന രീതിയിൽ തന്നെ കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ആ ടോപ്പൊന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മക്കളുടെ ഒരു ടോപ്പിൻ്റെ അളവെടുക്കുക കേട്ടോ. ആ അളവ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചതിന് ശേഷം ആ ഷോൾഡറും കൈക്കുഴിയും ആ ഷേപ്പും ഒക്കെ കറക്റ്റായിട്ട് ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അളവ് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ തുമ്പിട്ടിട്ടങ്ങ് അടയാളം ചെയ്തോണം കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്കതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആകപ്പാടെ അതിൻ്റെ കഴുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. പിന്നെ കൈക്കുഴി സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡും തയ്ച്ച് പിന്നെ താഴ്വശത്ത് ആ തുമ്പ് മാത്രം മടക്കി തയ്ച്ചാൽ മതി. ഇത്രയും ജോലിയോ നമുക്ക് ഈ ഒരു ടോപ്പിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൽ നിന്ന് നമ്മൾ സ്കേർട്ടിനുള്ളതും കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ടോപ്പിനുള്ളതും കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ തുണി ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിൻ്റെ കൈയുടെ തുണിയാണ് ബാലൻസ് വരുന്നത്. അപ്പോൾ ആ കൈയുടെ തുണി നമുക്ക് കളയണ്ട. ഇത് ജീൻസിൻ്റെ തുണിയായതുകൊണ്ട് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊരു ബാഗും കൂടെ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കത്തില്ലേ? ഒന്നിച്ച് ആ ബാഗും ആ ടോപ്പും സ്കേർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടാകത്തില്ലേ? അപ്പോൾ ആ ഒരു കൈയുടെ തുണി ഞാനിത് രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കിയെടുത്ത് വെച്ച് മടക്കിയെടുത്ത് വെച്ച് ലെവൽ ചെയ്യുകയാണ്. ലെവൽ ചെയ്തിട്ട് ആ താഴെ വശം ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ചൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതിനൊരു വള്ളിയും കൂടെ തയ്ച്ച് അതിന് മേളിലൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. ഇതാ അപ്പം നമ്മൾ ചരിച്ച് വെട്ടിക്കൊടുത്തതൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബാഗിൻ്റെ രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമില്ല, ഇതാ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, മേളിലൊരു വള്ളിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാകും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ കൈ നമ്മൾ ആ തുമ്പ് ഭാഗത്തുനിന്നായിരുന്നു നമ്മൾ ആ ബാഗിന് വേണ്ടി കട്ട് ചെയ്തെടുത്തത്. അതിൻ്റെ മേൽഭാഗം നമ്മൾ ഇപ്പോൾ കുറച്ച് ക്രോസ് പീസിൻ്റെ ആവശ്യം വരുന്നുണ്ട്. കാരണം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം, നമ്മുടെ കൈക്കുഴി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ ഒരു കൈയുടെ ആ ബാലൻസ് തുണി അതിൽ നിന്ന് നമ്മളിപ്പോൾ ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആ ക്രോസ് പീസും ആയിട്ടുണ്ട്. ഇനി ഒരു കൈയുടെ ബാലൻസ് തുണിയും കൂടെ കുറച്ചുകൂടെ ഉണ്ട്. അത് നമ്മൾക്ക് ഇനി നമുക്ക് ബാഗിൻ്റെ വള്ളി കൊടുക്കണ്ടേ, അപ്പോൾ വള്ളി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് അത് ഞാനിതാ അതിൻ്റെ മേൾ ഈ എൻ്റെ ഈ ജീൻസിൻ്റെ ടോപ്പിൻ്റെ കൈയുടെ അവിടെ ഒരു ഷോ ഒരു ഒരു ബട്ടൺ കൊടുക്കുന്ന ഒരു വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൈയുടെ അവിടെ വരുന്ന ആ ഒരു വള്ളി നമുക്ക് ആവശ്യം വരും. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് തുണി കട്ട് ചെയ്തെടുക്കുകയാണ് ആ ഒരു കൈയുടെ തുണിക്കകത്തുനിന്ന്. ഇതാണ് വള്ളിയായിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ തുണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വേസ്റ്റ് കളയാനേ ഇല്ല, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്കതൊന്ന് ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഈ സ്കേർട്ടിന് മേളിൽ എലാസ്റ്റിക് ഇടേണ്ട പടി മാത്രം ഒന്ന് മടക്കി തയ്ച്ചിട്ട് പിന്നെ രണ്ട് സൈഡും ക്ലോസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഓൾറെഡി ഈ നമ്മുടെ ചുരിദാറിൻ്റെ താഴ്വശം തുമ്പ് മടക്കി തയ്ച്ചാണല്ലോ, അപ്പോൾ ആ താഴ്വശം നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അത്രയേ നമ്മുടെ ഈ സ്കേർട്ടിനകത്തുള്ള ജോലിയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഒരു സൈഡ് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് തിരിച്ചെടുത്തിട്ട് ഇത് കണ്ടോ, അകത്തോട്ട് നമുക്ക് ഏകദേശം രണ്ട് ഇഞ്ചോളം പടി കിട്ടണ്ടേ, അപ്പോൾ അതനുസരിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് പൊക്കോ കേട്ടോ. പിന്നെ നമ്മൾ സ്കേർട്ടിന് വേണ്ടി കട്ട് ചെയ്തെടുത്ത സമയത്ത് ഫുള്ളായിട്ടും അതിൻ്റെ എത്രത്തോളം വണ്ണം കിട്ടുന്നുണ്ടോ അത്രത്തോളം വണ്ണം ഫുള്ളായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് ഇത് എലാസ്റ്റിക് കൊടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ടുള്ള വണ്ണത്തിൽ തന്നെ നമുക്കിത് അളന്നെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആ ഫുള്ളുള്ളത് എടുത്തു കഴിഞ്ഞാൽ എലാസ്റ്റിക് ഇടുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ചുരുങ്ങി കറക്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ച് നമുക്കത് കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ പടി മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ എലാസ്റ്റിക് വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. അപ്പോൾ ആ എലാസ്റ്റിക് നമുക്കതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എലാസ്റ്റിക് നേരെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമ്മൾ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്ന നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ആ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അന്നേരം നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അത് ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. കണ്ടോ, ഞാനിതാ കറക്റ്റായിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വണ്ണത്തിനനുസരിച്ച് ഇതാ നമുക്ക് ആ മേളിൽ നിന്ന് തൊട്ട് നല്ലവണ്ണം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ എലാസ്റ്റിക് നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. ഒറ്റവട്ടം ഞാൻ നിങ്ങളെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ. എലാസ്റ്റിക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ലതായിട്ട് രണ്ട് മൂന്ന് വട്ടം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മേളിൽ തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ആ സ്കേർട്ടിൻ്റെ താഴത്തെ ഓപ്പൺ ഫ്രണ്ട് ഓപ്പൺ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ചുരിദാറിൻ്റെ ആ ഒരു ഓപ്പൺ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഓപ്പൺ കൊടുക്കണം. നമ്മുടെ ചുരിദാറിൻ്റെന്ന് പറയുമ്പോൾ ഒത്തിരി വട്ടം കിട്ടത്തില്ലല്ലോ. ഇതുപോലെ ഫ്രണ്ടിലൊരു ഓപ്പൺ വരികയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്ത ഓപ്പൺ അല്ല കേട്ടോ, എൻ്റെ ആ ചുരിദാറിൽ ഫ്രണ്ടിൽ ഓൾറെഡി ഓപ്പൺ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ക്രോസ് പീസ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇത് നമുക്ക് നമ്മുടെ കൈക്കുഴി തയ്ക്കാനും നമ്മുടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ആ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ആ ക്രോസിൻ്റെ സൈഡ് സ്വല്പം ഞാൻ തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. നമ്മൾ ഈ ക്രോസ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടല്ല ഈ ഒരു കഴുത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു സൈഡ് തുമ്പ് മടക്കി തയ്ച്ചിരിക്കുന്നത്. ഇനി നമ്മൾ വെക്കാൻ പോകുന്ന നല്ല വശത്ത് വെച്ചിട്ട് നമ്മുടെ വി കഴുത്താണല്ലോ ഫ്രണ്ടിൽ, ആ കഴുത്തിൻ്റെ തുടക്കം തൊട്ട് റൗണ്ടിൽ വരെ ഇത് ഈ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് ആദ്യം വെക്കുക. അതിനുശേഷം ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തിട്ട് പിന്നെ തിരിച്ച് എടുത്ത് അകത്തോട്ട് സ്റ്റിച്ച് ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. വളരെ ഈസിയാണ് ഇത് നമുക്ക് ചെയ്യാനായിട്ട്. ആ കഴുത്തിൻ്റെ നമ്മൾ റൗണ്ടിൽ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് പിന്നെ അകത്തോട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ആ ക്രോസ് തന്നെ സെയിം എടുത്തിട്ട് നമ്മുടെ കൈക്കുഴിക്കും അത് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രത്തോളം ക്രോസ് നമ്മൾ എടുത്തിട്ടുണ്ട് കൈക്കുഴിക്കും കഴുത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കൈക്കുഴി ഉണ്ടല്ലോ, അപ്പോൾ ഇതിന് നമ്മൾ കൈ കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കൈക്കുഴിയുടെ അവിടെ നമ്മളിങ്ങനെ ക്രോസ് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് സ്ലീവ്ലെസ്സിൻ്റെ ടോപ്പായിട്ട് വരും, നമുക്ക് കൈയില്ലാത്ത ടോപ്പ് സ്ലീവ്ലെസ്സിൻ്റെ.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഇതാ കൈക്കുഴിയും കഴുത്തുമൊക്കെ നമ്മൾ ആ ക്രോസ് പീസ് വെച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അളവെടുക്കണം കേട്ടോ. അളവെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടയാളമെടുത്ത് ഏത് ടോപ്പാണോ അതെടുത്ത് വെച്ചിട്ടൊന്ന് ആ കൈക്കുഴിയുടെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക കറക്റ്റായിട്ടുള്ള വണ്ണം. പിന്നെ നമ്മുടെ ഷേപ്പൊക്കെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് വേറെ ഒന്നും നോക്കാനില്ല. രണ്ട് സൈഡിൽ നിന്ന് മേൾ തൊട്ട് കൈക്കുഴിയുടെ അവിടെ തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ടോപ്പിൻ്റെ താഴ്വശം വരുന്നിടത്ത് വേണമെങ്കിൽ സ്ലിറ്റ് കൊടുക്കുന്ന പോലെ കൊടുക്കാം കേട്ടോ. ഈ ചെറിയൊരു ഓപ്പൺ വരില്ല നമ്മുടെ ടോപ്പിന് രണ്ട് സൈഡിലായിട്ട്, അങ്ങനെ കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ഒരു ചെറിയ സ്ലിറ്റ് പോലെ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് മേളിൽ തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ താഴെ വേണമെങ്കിൽ ചെറുതായിട്ട് രണ്ട് സൈഡിലും ഓപ്പൺ കൊടുക്കണേ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അതിനുശേഷം ഇതിൻ്റെ താഴ്വശം ചെറുതായിട്ട് തുമ്പൊന്ന് മടക്കി തയ്ച്ചാൽ മാത്രം മതി ഉള്ളൂ. നമുക്ക് ഈ ടോപ്പിൽ ഇത്രയും സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ടോപ്പ് നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമ്മുടെ ബാഗ് കൂടെ ഒന്ന് തയ്ക്കണം അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ചുരിദാർ ടോപ്പ് വെച്ചിട്ടാണ് നമ്മളൊരു സ്കേർട്ടും നമ്മളൊരു ടോപ്പും തയ്ച്ച് കഴിഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ബാഗ് കൂടെ ഒന്ന് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബാഗിനുള്ള തുണി എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാഗിനുള്ള വള്ളിയാണ് ആദ്യം തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതെല്ലാം ഒന്ന് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഇച്ചിരി വീതിക്കൊന്ന് സ്ട്രെയിറ്റായിട്ടൊന്ന് തയ്ച്ചെടുക്കണം ആദ്യം തന്നെ, അതാണ് ചെയ്യേണ്ടത്.
അപ്പം നമ്മുടെ കുട്ടി ബാഗ് തയ്ക്കാനുള്ള വള്ളിയെല്ലാം ഞാൻ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുള്ള തുണി എടുത്ത് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള രണ്ട് പീസ് തുണി ഒരേപോലെ വെക്കുക. അതിന് ശേഷം നമ്മുടെ വള്ളി എടുക്കണേ. വള്ളി എടുത്തിട്ട് ഇതാ ഞാൻ കറക്റ്റായിട്ട് വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ മേളിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ വള്ളി ഒന്ന് കറക്റ്റായിട്ട് മേളിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് പീസ് ഒരുപോലെ വെച്ച് അതിൻ്റെ മേളിൽ സൈഡിൽ വള്ളി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണേ. അപ്പോൾ വള്ളി നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ബാഗിൻ്റെ ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തല്ലോ, ആ മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ഇതാ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്യുക. ആ ആകൃതി തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിന്നെ മേളിലെത്തുമ്പോഴത്തേന് അടുത്ത ആ ഒരു പോർഷനിൽ നമ്മൾ വള്ളി വെച്ച് കൊടുക്കണം. അപ്പോൾ വള്ളി വെക്കുന്ന സ്ഥലത്ത് മാത്രം നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ സൈഡിൽ കൂടെ പുറത്തുകൂടെ നമ്മളൊരു ചെറിയ ബ്ലാക്ക് കളറുള്ള ഒരു ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേസൊന്നും ഇല്ല, കുഴപ്പമില്ല, ഇങ്ങനെ മാത്രം തന്നെ ബാഗ് തയ്ച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സ്ഥലത്തെ ആ വള്ളി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ടോപ്പിൽ കൈയുടെ താഴെ വെച്ചൊരു ബട്ടൺസുമായിട്ടൊരു വള്ളിയുണ്ട്, രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വള്ളി വന്നിരിക്കുന്ന അതെടുത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമുക്കൊരു ബട്ടൺസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കുന്ന പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ വള്ളി എടുത്ത് വള്ളി എടുത്തിട്ട് ഇനി നമുക്കിനി അകത്തുനിന്ന് ആ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് ഒരു ബട്ടൺസും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ബാഗ് ഓപ്പണായിട്ട് കിടക്കത്തില്ല. കാരണം നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാം. സിബ് വെക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതാ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ബാഗും നമ്മുടെ ടോപ്പും സ്കേർട്ടും എല്ലാം തയ്ച്ച് കഴിഞ്ഞ് എൻ്റെ മോളെ ഞാനിതാ ഇടിയിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവൾക്ക് കറക്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ പഴയ ചുരിദാർ ടോപ്പ് വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല സ്കേർട്ടും നല്ല ടോപ്പും ഇതുപോലെ കൊച്ചു ബാഗും ഒക്കെ നമുക്കൊരു ടോപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് കൂടുതൽ സ്റ്റിച്ചിങ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. മെഷീൻ ചവിട്ടാൻ മാത്രം മതി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.